കൂട്ടുപുഴ എക്സൈസ് ചെക്ക് പോസ്റ്റിൽ വാഹനം പരിശോധിക്കവെ ജീവനക്കാരെ ഇടിച്ചിട്ട് നിർത്താതെ പോയ വാഹനവും പ്രതി ബേപ്പൂർ സ്വദേശി യാസർ അറഫാത്തിനെയും എക്സൈസ് കമ്മീഷണർ സ്ക്വാഡും ഇരിട്ടി പോലീസും സംയുക്തമായി നടത്തിയ അന്വേഷണത്തിൽ കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ നിന്നായി കണ്ടെത്തി കസ്റ്റഡിയിലെടുത്തു. പ്രതി കടത്തിക്കൊണ്ടുവന്ന മയക്കുമരുന്നുകൾ കണ്ടെത്തുന്നതിനും കൂട്ടുപ്രതികളെ കണ്ടെത്തുന്നതിനും എക്സൈസ് അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. അന്വേഷണത്തിൽ എക്സൈസ് കമ്മീഷണർ സ്ക്വാഡ് അംഗങ്ങളായ കൂട്ടുപുഴ excise check post inspector P K Muhammad Shafeeq, Kannur squad inspector T Shijumon, preventive officer Pradeep Kumar, KCമാരായ സച്ചിൻ ദാസ്, നിതിൻ ചോമാരി എന്നിവരും പോലീസ് അന്വേഷണത്തിൽ SI Saneesh, senior CPOമാരായ അനൂപ് ഷിജോയ്, ഷൌക്കത്ത് അലി, നിജീഷ് എന്നിവരുമാണ് ഉണ്ടായത്. Excise inspector Shafeeq, assistant excise inspector Ashraf Malappattam, preventive officer Majeed, civil excise officer Kalesh M എന്നിവർ അഷ്റഫ് മലപ്പട്ടത്തിന്റെ സ്വകാര്യ കാറിലാണ് കാറിനെ പിന്തുടർന്ന് പ്രതികളെ പിടികൂടിയത്.
മലയോരത്തിന്റെ സിര നിങ്ങളോടൊപ്പം.